ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ജോലികൾ വന്നിട്ടുണ്ട്. I S R കീഴിൽ തുടക്കക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന അപ്രന്റീസ്ഷിപ്പായിട്ടും അതുപോലെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ആദ്യം നിങ്ങൾ അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കണം. അതിനുശേഷം ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ സൗദിയിലേക്ക് വേണ്ടിയിട്ട് കേരള സർക്കാരിൻ്റെ സ്ഥാപനമായിട്ടുള്ള ഒഡെപെക് മുഖേന സൗദിയിലേക്ക് ഡ്രൈവർ, ഹൗസ് ഡ്രൈവർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ആദ്യം സി വി അയക്കണം, അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് താഴെ ഇത് അപേക്ഷിക്കാനുള്ള ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ജോബുകളുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് മൂന്ന് സ്ഥാപനങ്ങളിലേക്കുള്ള ജോബ് ഒഴിവുകളാണ്. ഒന്നാമത്തത് B D L Bharat Dynamics Limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള project officer, project diploma assistant, project trade assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ I S R O കീഴിലുള്ള ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് കീഴിലുള്ള I S R O propulsion complex എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂ ആണ്. പിന്നീട് ഒഡെപെക് മുഖേന കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് ഒഡെപെക്. അതുവഴി ഹൗസ് ഡ്രൈവേഴ്സിനെ സൗദിയിലേക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. മിനിമം പത്താം ക്ലാസ്സും പ്ലസ് ജി സി സി കൺട്രികളിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആൾക്കും ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അത് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ബി ഡി എൽ ആണ്. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതൊരു മിനിരത്ന കാറ്റഗറിയിൽ പെടുന്ന പബ്ലിക് സെക്ടർ എന്റർപ്രൈസ് ആണ്. അപ്പോൾ അതിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ പ്രൊജക്ട് എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കും അതുപോലെ തന്നെ project officer, project diploma assistant, project trade assistant, project assistant, project office assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക് നാല് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റ് നിയമനമായിരിക്കും ഇതിലേക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതിൽ ലൊക്കേഷൻ വരുന്നത് കേരളത്തിന് പുറത്താണ്. ഹൈദരാബാദ് ഉണ്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂർ ഉണ്ട്, അതുപോലെ വിശാഖപട്ടണം ഉണ്ട് എന്നീ സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ യൂണിറ്റ്സ് അതുപോലെ കോർപ്പറേറ്റ് ഓഫീസൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ് ഹൈദരാബാദിലേക്ക് വന്നിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ പ്രൊജക്ട് എഞ്ചിനീയർ മെക്കാനിക്കൽ ഉണ്ട്, ഇലക്ട്രിക്കൽ ഉണ്ട്, അതുപോലെ പ്രൊജക്ട് ഓഫീസർ ബിസിനസ് ഡെവലപ്മെൻറ്റ്, മൊത്തം അഞ്ച് വേക്കൻസിയാണ്. അതുപോലെ തന്നെ project engineer mechanical, electrical, electrical, computer science, chemical, environment, human resources, project officer human resources, അതുപോലെ മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്, ഹ്യൂമൻ റിസോഴ്സസ് വിഭാഗത്തിലേക്ക് അറുപത്തെട്ടോളം ഒഴിവുകളുണ്ട്. ഇതിൻ്റെ എല്ലാം ഇന്റർവ്യൂ നടക്കുന്നത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചയാണ് ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിൻ്റെ ഈ ഒരു ഹൈദരാബാദ് വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ ഉള്ളത്. പിന്നെ വരുന്നത് ബി ഡി എല്ലിൻ്റെ ബാനൂർ യൂണിറ്റിലേക്കാണ്. അതിലേക്ക് പ്രൊജക്ട് ഓഫീസർ ഹ്യൂമൻ റിസോഴ്സസ് ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, mechanical, electric, electronics, computer science, electrical, അതുപോലെ മെട്രോളജി, സിവിൽ തുടങ്ങിയ അൻപത്തിരണ്ടോളം ഒഴിവുകളാണ് അതിലുള്ളത്. പിന്നെ വരുന്നത് വിശാഖപട്ടണം യൂണിറ്റിലേക്ക് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, പിന്നെ ഫിനാൻസ് വിഭാഗത്തിലേക്ക് മൊത്തം ഏഴ് വേക്കൻസി ഉണ്ട്. അതിൽ ടോട്ടൽ വരുന്ന നൂറ്റി മുപ്പത്താറ് വേക്കൻസിയാണ്. ഇരുപത്തഞ്ച് രണ്ടിനാണ് അതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇന്റർവ്യൂ ഡീറ്റെയിൽസും മറ്റ് പോസ്റ്റ് വിവരങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് താഴെ കൊടുക്കുന്നുണ്ട് വിശദമായിട്ട് തന്നെ ഓരോന്നും വ്യക്തമായിട്ട് എന്നാണ് ഡേറ്റ് എന്നും അതുപോലെ എത്ര പോസ്റ്റുകളുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് വന്ന ക്വാളിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പ്രൊജക്ട് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് mechanical, electrical, electronics, computer science, civil, chemical, environment, metrology വിഭാഗത്തിലേക്ക് അറുപത് ശതമാനം മാർക്കോട് കൂടിയുള്ള ബി ഓർ ബി ടെക് അതല്ലെങ്കിൽ ബി എസ് സി എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. അത് നിങ്ങൾ ഏത് ഡിസിപ്ലിനാണ് അപേക്ഷിക്കുന്നത് ആ ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ട യോഗ്യതയാണ് വേണ്ടത്. പ്രൊജക്ട് ഓഫീസർ വിഭാഗത്തിലേക്കാണെങ്കിൽ M B A marketing foreign trade, അതുപോലെ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഹ്യൂമൻ റിസോഴ്സ് ആണെങ്കിൽ first class M B A, M S W, P G ഡിപ്ലോമയാണ് വേണ്ടത്. പിന്നെ ഫിനാൻസ് വിഭാഗത്തിലേക്കാണെങ്കിൽ C A, I C W, അതുപോലെ പ്രൊജക്ട് ഡിപ്ലോമ അസിസ്റ്റന്റ് ആണെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരുന്നാൽ മതി. ഏതെങ്കിലും മെക്കാനിക്കലോ ഇലക്ട്രോണിക്സോ അതല്ലെങ്കിൽ ഇലക്ട്രിക്കലോ കമ്പ്യൂട്ടർ സിവിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ഡിപ്ലോമ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ പ്രൊജക്ട് ട്രേഡ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് I T മായി ബന്ധപ്പെട്ട ഫിറ്റർ, ഇലക്ട്രോണിക്സ്, ഇലക്ട്ര അതുപോലെ electricians, mechanical turner, welder, electro plan planting, അതുപോലെ മിൽവൈറ്റ്, ഡീസൽ മെക്കാനിക് തുടങ്ങിയ ഏതെങ്കിലും ഒരു I T ഉണ്ടായിരുന്നാൽ മതി. പിന്നെ പ്രൊജക്ട് ഓഫീസ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് diploma in computer or and commercial practice ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് വേണ്ട ക്വാളി ഇതിൻ്റെ എക്സ്പീരിയൻസ് പറയുന്നത് one year post qualification experience ആണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റും. ഏകദേശം മുപ്പത്തി ആറായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ജോബുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് നിങ്ങൾ ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ നോക്കുന്നത് നമ്മുടെ I S R O കീഴിൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് കീഴിൽ I S R O propulsion കോംപ്ലക്സിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. അതിലേക്ക് തുടക്കക്കാർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റിയ. അപ്രന്റീസ്, ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്കും അതുപോലെ ടെക്നീഷ്യൻസ് അപ്രന്റീസ് വിഭാഗത്തിലേക്കും വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ പത്ത് വേക്കൻസി ഉണ്ട്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പത്ത്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അഞ്ച് വേക്കൻസി, സിവിൽ എഞ്ചിനീയറിംഗ് വരുന്ന അഞ്ച്, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് മൂന്ന് വേക്കൻസി, കെമിക്കൽ എഞ്ചിനീയറിംഗ് മൂന്ന് വേക്കൻസി, കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് അഞ്ച് വേക്കൻസിയുമായിട്ട് മൊത്തം നാൽപ്പത്തി ഒന്ന് ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. ഒമ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. അതിലേക്കുള്ള qualification first class bachelor's degree in engineering or technology in the respective discipline. നിങ്ങൾ ഏത് ഡിസിപ്ലിനാണ് അപേക്ഷിക്കുന്നത്? ഇപ്പോൾ മെക്കാനിക്കലാണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഒരു ഡിഗ്രി, എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷനുള്ളവർക്കും അപ്ലൈ ചെയ്യാം. അതുപോലെ ടെക്നീഷ്യൻസ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പതിനഞ്ച്, ഇലക്ട്രോണിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പത്ത്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പത്ത്, അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ് അഞ്ച്, കെമിക്കൽ എഞ്ചിനീയറിംഗ് നാല്, മൊത്തം നാൽപ്പത്തി നാല് ഒഴിവുകളാണ്. എട്ട് എട്ടായിരം രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഡിപ്ലോമയാണ് വേണ്ടത്. സമാന നിങ്ങൾ ഏത് ട്രേഡിലാണ് അപേക്ഷിക്കുന്നത് ആ ട്രേഡിലുള്ള ഡിപ്ലോമ. അതുപോലെ നോൺ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്കുള്ള ഗ്രാജുവേഷൻ ആണെങ്കിൽ B S C, B com, B A ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഒമ്പതിനായിരം രൂപ സ്റ്റൈപ്പൻഡിൽ പതിനഞ്ച് വേക്കൻസിയാണ്. അതിലേക്ക് വേണ്ട ഫസ്റ്റ് ക്ലാസ് നിങ്ങൾക്ക് ഒരു ഡിഗ്രി, അതിലേക്ക് ആർട്സ്, സയൻസ്, കൊമേഴ്സ് ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടായിരുന്നാൽ മതി. ഇപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ് ഇതിലേക്ക് അറ്റൻഡ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കി ഇരുപത്തെട്ട് വയസ്സ് കവിയാൻ പാടില്ല. ടെക്നീഷ്യൻസ് ആണെങ്കിൽ ഇത് മുപ്പത്തിയഞ്ച്, ഗ്രാജുവേറ്റ് അപ്രന്റീസ് ആണെങ്കിൽ നോൺ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് ഇരുപത്തെട്ട് വയസ്സാണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് S C S T O B C മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്ക് അഞ്ച് വയസ്സിൻ്റെയും എസ് സി എസ് ടിക്ക് മൂന്ന് വയസ്സിൻ്റെ ഒ ബി സിക്കും ഏജ് ഇളവുകൾ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾ വാക്കിൻ ഇന്റർവ്യൂ ആണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നേരെ നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതി. ഗ്രാജുവേറ്റ് അപ്രന്റീസ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇന്റർവ്യൂ. ടെക്നീഷ്യൻസ് ആണെങ്കിൽ പത്ത് രണ്ടിന് തന്നെയാണ്. അതുപോലെ ഗ്രാജുവേറ്റ് അപ്രന്റീസ് ആണെങ്കിൽ പതിനൊന്ന് രണ്ടിനാണ്. നോൺ ഗ്രാജുവേറ്റ് നോൺ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് പതിനൊന്ന് രണ്ടിനാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ ഇതിൻ്റെ അറ്റൻഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ എവിടെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ എന്നൊക്കെ വ്യക്തമായിട്ട് തമിഴ്നാട് സ്റ്റേറ്റിലാണ് ഇത് വരുന്നത്. തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അവിടെയായിരിക്കും ഇതിൻ്റെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അടുത്തതായി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒഡെപെക് മുഖേന കേന്ദ്ര സർക്കാർ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള Overseas Development and Employment Promotion Consultation Limited, Government of India Government of Kerala അണ്ടർടേക്കിങ്ങിൽ വരുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനം വഴി വിദേശത്തേക്കൊക്കെ ഒരു നിരവധി റിക്രൂട്ട്മെന്റ് നടക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആണ് House Drivers for Saudi Arabia എന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്. ഇതിലേക്ക് എട്ടാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ആയിരത്തി എഴുന്നൂറ് അത് റിയാലായിരിക്കും നിങ്ങൾക്ക് ശമ്പളം ഉണ്ടായിരിക്കാം. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കും. മിനിമം നിങ്ങൾക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സായിരിക്കാം. അതുപോലെ ജി സി സി അല്ലെങ്കിൽ സൗദി റിട്ടേൺഡ് ഹൗസ് ഡ്രൈവേഴ്സ് ആണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് സൗദിയിൽ സൗദിയിൽ നിന്നും അല്ലെങ്കിൽ ജി സി സിയിൽ നിന്നും ഡ്രൈവർ ജോലി മതിയാക്കി പോകുന്ന ആളുകളോ അല്ലെങ്കിൽ റിട്ടേൺ ചെയ്ത പോകുന്ന ആളുകളൊക്കെ അവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. അതുപോലെ തന്നെ മുമ്പ് ഹൗസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തിരിക്കണം. അതുപോലെ സൗദിയുടെ ട്രാഫിക് റൂൾസും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കണം. അതുപോലെ തന്നെ സൗദിയിലെ റൂട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. പിന്നെ അറബി നന്നായിട്ട് അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് രൂപയായിരിക്കും സൗദി റിയാലായിരിക്കും ഇൻക്ലൂഡിങ് ഫുഡും ലഭിക്കുക. പിന്നെ വിസ പ്രൊവൈഡ് ചെയ്യും, അതുപോലെ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യും, ഫ്രീ ആയിട്ട് ലഭിക്കും. എയർ ടിക്കറ്റ് നമ്മൾ സെൽഫായിട്ട് എന്താ കണ്ടെത്തേണ്ടി വരും. അതുപോലെ അതിൽ എന്തെല്ലാം റിക്വയർമെൻ്റ് ആണ് നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾ സാദ് സി വി, അതുപോലെ തന്നെ full body with video with complete introduction, അതുപോലെ passport, Saudi and India Indian licence, അതുപോലെ ഓൾഡ് സൗദി വിസ ഉണ്ടെങ്കിൽ അത്, പിന്നെ പ്രീ മെഡിക്കൽ സ്റ്റാറ്റസുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, C V jobs at odepec dot e dot in എന്ന് പറഞ്ഞ ഈ ഒരു അഡ്രസ്സിലേക്ക് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറഞ്ഞത്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഇത്രയുള്ള ജോബ് അപ്ഡേറ്റ്സുകൾ ഡെയിലി ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത Notification കാണാം. Thank you for watching. Have a nice day.